പത്തരമാറ്റിൽ ഉടൻ വരുവാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അനന്തപുരിയിൽ ചന്തുമോൾ എത്തിയതോടുകൂടി ഈ കഥ മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. ചന്തുമോൾ ആരുടെ കുട്ടിയാണ് എന്ന് പ്രേക്ഷകർക്കറിയാമെങ്കിലും ഇപ്പോഴും അനന്തപുരിയിലെ മിക്ക ആൾക്കാർക്കും അതേക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ആദർശിന്റെ കുഞ്ഞല്ല എന്ന് ആദർശ് വ്യക്തമാക്കുന്നുണ്ട്. ആദർശ് പറയുന്നത് കേട്ടിട്ട് നയനയും അത് വിശ്വസിച്ചിട്ടുണ്ട്. എന്നാൽ സ്വന്തം അമ്മ പോലും ആദർശിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുമ്പോൾ പത്തരമാറ്റ് ഉദ്വേഗജനകമായ നിമിഷങ്ങളിലേക്ക് വഴിമാറുകയാണ്. മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട അനഘ ഇപ്പോൾ കോമ സ്റ്റേജിൽ കഴിയുകയാണ്. ആ വിവരം ആദർശ് നയനയുമായി സംസാരിക്കുന്നത് അപ്രതീക്ഷിതമായി ഒരു ദിവസം ചന്തുമോൾ കേൾക്കുന്നുണ്ട്. തൻ്റെ അമ്മ മരണപ്പെട്ടു പോയി എന്ന് വിശ്വസിച്ചിരുന്ന ആ കുരുന്നു കുഞ്ഞ് ഒരു ഞെട്ടലോടുകൂടിയാണ് ആ വാർത്ത കേൾക്കുന്നത്. തുടർന്ന് ചന്തുമോൾ താഴേക്ക് വന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് കണ്ടുകൊണ്ട് നയന അവിടേക്ക് വരുന്നുണ്ട്. നയന കുഞ്ഞിനോട് ചോദിക്കുകയാണ്, മോൾ എന്തിനാണ് കരയുന്നത്? പ്രത്യേകിച്ച് ഇപ്പോൾ കരയാൻ ഇവിടെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. മോളെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? അതോ ആരെങ്കിലും തല്ലിയോ? ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ വീണ്ടും ചന്തുമോൾ ഇരുന്ന് കരയുകയാണ്. ഇത് കേട്ടുകൊണ്ട് ദേവയാനി എത്തുന്നുണ്ട്. ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാ നയനമോളെ മോള് കരയുന്നത്? അറിയില്ലമ്മേ, ചോദിച്ചിട്ട് മോളൊന്നും തന്നെ മറുപടി പറയുന്നില്ല. അപ്പോൾ ദേവയാനി മുൻപോട്ട് വന്നിട്ട് ചന്തുമോളെ എടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, മോള് വലിയമ്മയോട് പറ, എന്തിനാ മോള് കരയുന്നേ? മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ആരെങ്കിലും മോളെ വഴക്ക് പറയുകയോ അടിക്കുകയോ എന്തെങ്കിലും ചെയ്തോ? ഇനി അതല്ല, മോൾക്ക് എന്തെങ്കിലും പുതിയ കളിപ്പാട്ടങ്ങൾ കളിക്കാൻ വേണോ? എന്താന്ന് വെച്ചാൽ മോളതങ്ങ് പറ. അപ്പോൾ കുഞ്ഞ് പറയുകയാണ്, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. എൻ്റെ അമ്മ മരിച്ചു പോയെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അമ്മ മരിച്ചു കിടക്കുന്നത് ഞാൻ കണ്ടതുമാണ്. പക്ഷേ നയനാമ്മയോട് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടു, എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്ന്. എന്നിട്ട് എന്താ എൻ്റെ അമ്മയെ എനിക്ക് കാണിച്ചു തരാതെ എല്ലാവരും കൂടി എന്നെ ഇവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? എനിക്കെൻ്റെ അമ്മയെ കാണണം. അമ്മയുടെ അടുത്ത് എനിക്ക് ഇപ്പോൾ തന്നെ പോകണം. എൻ്റെ അമ്മ പാവമാണ്. അമ്മയ്ക്ക് എന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവസാന ദിവസങ്ങളിലൊക്കെ അമ്മ എന്നെ എപ്പോഴും കെട്ടിപ്പിടിച്ച് കരയുമായിരുന്നു. അമ്മയെ എനിക്ക് കാണണം. അമ്മ എവിടെയാ ഉള്ളത്? അമ്മയുടെ അടുത്ത് ഇപ്പോൾ തന്നെ എന്നെ കൊണ്ടുപോകും. ഇത്രയൊക്കെ കേട്ടുകൊണ്ട് ദേവയാനി നയനയോട് പറയുകയാണ്, നയനമോളെ, ചന്തുമോള് കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കുഞ്ഞിനെ വെറുതെ കരയിക്കരുത്. മോൾ ആഗ്രഹിക്കുന്നത് പോലെ മോളുടെ അമ്മയുടെ അടുത്തേക്ക് അവളെ കൊണ്ടുപോകണം. സ്വന്തം അമ്മയെ കാണുമ്പോൾ കുഞ്ഞിനുണ്ടാകുന്ന സന്തോഷം എത്ര വലുതാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നതല്ലേ. അതുകൊണ്ട് മോള് ആദർശിനോട് ഇക്കാര്യം ഇപ്പോൾ തന്നെ പറഞ്ഞിട്ട് ചന്തുമോളെ അവളുടെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകും. ഇത് കേട്ടുകൊണ്ട് നയനി ഉടൻ തന്നെ ആദർശിനെ വിളിച്ച് താഴേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ചന്തുമോളുടെ കരച്ചിൽ കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, അവള് അവളുടെ അമ്മയെ കാണുവാൻ വേണ്ടി വാശി പിടിച്ച് കരയുകയാണ്. അവളുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് നമ്മൾ പറയുന്ന കാര്യം അവൾ കേട്ടു. അതുകൊണ്ട് അവൾ കരച്ചിലോട് കരച്ചിലാണ്. ഇനിയിപ്പോൾ അമ്മയെ കാണാതെ അവൾക്കിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മോളെ അവളുടെ അമ്മയുടെ അരികിലേക്ക് കൊണ്ടുപോകണം. ഇപ്പോൾ ഞാൻ അമ്മയുമായിട്ട് സംസാരിച്ചപ്പോൾ അമ്മയും അത് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അനഘയുടെ അടുത്തേക്ക് കുട്ടിയെ ഇപ്പോൾ കൊണ്ടുപോകണ്ട. ഒരക്ഷരം പോലും മിണ്ടാതെ കിടക്കുന്ന അമ്മയെ കാണുമ്പോൾ ചിലപ്പോൾ അത് കുട്ടിയെ മാനസികമായി വിഷമത്തിലാക്കും. പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് കൂടി നമ്മുടെ മേൽ വരും. അതുകൊണ്ട് തൽക്കാലം എന്തെങ്കിലും പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് നിർത്താൻ നോക്ക്. ഇത് കേട്ടുകൊണ്ട് അബി അവിടേക്ക് അപ്പോൾ വരുന്നുണ്ട്. അബി പെട്ടെന്ന് പറയുകയാണ്, കൊച്ചുകുട്ടികളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വാശി പിടിക്കുകയും കരയുകയും ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്യും. മുതിർന്നവരായ നമ്മൾ അതിൻ്റെ താളത്തിനൊത്ത് തുള്ളാൻ നിൽക്കരുത്. അങ്ങനെ ചെയ്താൽ പിന്നീട് വാശി എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടിയായിരിക്കും. അതിനുവേണ്ടി തന്നെയായിരിക്കും പരമാവധി അത് പരിശ്രമിക്കുക. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ അമ്മയുടെ അടുത്തൊന്നും കൊണ്ടുപോകണ്ട, ഇവിടെ തന്നെ അവളെ നിർത്തിയാൽ മതി. മാത്രവുമല്ല, ഈ കുട്ടിയുടെ അമ്മയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ചിട്ടാണ് മുത്തശ്ശൻ കുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഒരു കാരണവശാലും ഒരിക്കലും ഈ കുട്ടി ഇനിയും അതിൻ്റെ അമ്മയെ കാണാൻ പാടില്ല. അബി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും നയനയ്ക്ക് വല്ലാത്തൊരു ഡൗട്ട് മനസ്സിൽ വരികയാണ്. നയന ഉള്ളിൽ പറയുകയാണ്, ഇവൻ എന്താണ് ഈ കുഞ്ഞിനൊരിക്കലും അമ്മയെ കാണാൻ അവകാശമില്ല എന്നുള്ള രീതിയിൽ ശാഠ്യത്തോടെ സംസാരിക്കുന്നത്? അപ്പോൾ നമ്മൾ ഊഹിച്ചതുപോലെ തന്നെയാണ് കാര്യം. ഇവന് ഭയമുണ്ട്, ഇവൻ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവൻ തന്നെയായിരിക്കും പ്രതി. ഒരുപക്ഷെ ആ സത്യങ്ങൾ പുറത്തു വന്നാലോ എന്നുള്ള ഭയമായിരിക്കും. കുഞ്ഞിനെ അതിൻ്റെ അമ്മയുടെ അരികിലേക്ക് എത്തിക്കുമ്പോൾ പെട്ടെന്നുള്ള ആ കൂടിക്കാഴ്ചയിൽ അനഘയിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുകയോ അവൾ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്യുമെന്ന് അവൻ ഭയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ കുഞ്ഞിന് അതിൻ്റെ അമ്മയെ കാണണമെന്ന് പറയുമ്പോൾ അവനെന്തിനാണ് അതിനെ വിലക്കുന്നത്? ഉടൻ തന്നെ നയന അബിയോട് ചോദിക്കുന്നുണ്ട്, അല്ല, ആ കുട്ടി അതിൻ്റെ അമ്മയെ കാണുന്നതിന് നിനക്കെന്താണ് അബി ഇത്ര ബുദ്ധിമുട്ട്? ഒന്നും തിരിച്ചറിയുവാൻ കഴിയാതെ കോമാ സ്റ്റേജിൽ കിടക്കുന്ന ആ സ്ത്രീ ഒരുപക്ഷെ തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ മനസ്സിൽ അല്പം ആശ്വാസം കണ്ടെത്തുന്നത് അതൊരു മഹാപാപമാണോ? ഇത് കേട്ടിട്ട് അബി പെട്ടെന്ന് മനസ്സിൽ പറയുകയാണ്, ഇവർ കൊളവാക്കും മുഴുവനും. ഈ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് ചെന്നിട്ട് അവളിൽ എന്തെങ്കിലും മാറ്റം വരികയോ അവൾ സംസാരിക്കുകയോ വല്ലതും ചെയ്താൽ അതോടുകൂടി മുഴുവൻ കുഴയും. എൻ്റെ കാര്യമാണ് അവിടെ പരിതാപകരമാകുന്നതെന്ന് ഇവർക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഒരിക്കലും പാടില്ല, ഈ കുട്ടി അവളെ കാണാൻ പാടില്ല. ഈ സമയത്ത് അനാമിക അവിടേക്ക് വരുന്നുണ്ട്. അനാമിക എല്ലാവരും കൂടി നിന്നുകൊണ്ട് സംസാരിക്കുന്ന കണ്ടിട്ട് ചോദിക്കുകയാണ് ജലജയോട്, എന്താ പറ്റി, എന്തെങ്കിലും ഇവിടെ പ്രശ്നമുണ്ടോ, എന്തിനാ ഇവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ജലജ പറയുന്നുണ്ട്, അവളുടെ തള്ള ജീവിച്ചിരിപ്പുണ്ടെന്ന് അവൾ അറിഞ്ഞു. ആ സമയം മുതൽ തുടങ്ങിയതാണ് അമ്മയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലവിളി. അപ്പോൾ അനാമിക, അവൾക്ക് അവളുടെ അമ്മയെ കാണണമെങ്കിൽ കൊണ്ട് കാണിക്കരുതോ, എന്തിനാ അത് പറ്റില്ല എന്ന് പറയുന്നത്? പിന്നെ ഇവളെ കാണുമ്പോൾ അവളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ, അതൊരു പ്രതീക്ഷയ്ക്ക് വഴിയാവുമല്ലോ. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഇവളെ ഇവിടെ നമ്മൾ ചുമക്കേണ്ടി വരില്ലേ? അങ്ങനെ ഒരു വഴി തുറന്നു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതോടുകൂടി ഈ ശല്യം ഇവിടുന്ന് അങ്ങ് ഒഴിവായി കിട്ടുമല്ലോ. അനാമികയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് മുത്തശ്ശൻ അപ്പോൾ അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മുത്തശ്ശൻ പെട്ടെന്ന്, അനാമികെ, നീ എന്താ ഇപ്പൊ പറഞ്ഞത്? ശല്യമാണെന്നോ? ആര്? ഈ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശല്യം ആരാണെന്ന് നിനക്കറിയാമോ? അത് നീ തന്നെയാണ്.
പല രീതിയിൽ നിന്നെ നേരെയാക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഓരോ നിമിഷവും. നീയാകുന്ന വലിയൊരു ശല്യത്തെ തലയിൽ നിന്ന് ഒഴിച്ചു വിടുവാൻ വേണ്ടി അനി ഓരോ നിമിഷവും എൻ്റെ പിറകിൽ നടക്കുകയാണ്. ഞാനതിന് ഇതുവരെയും അനുവാദം കൊടുത്തിട്ടില്ല. ഞാനൊരു വാക്ക് മൂളിയാൽ അതോടുകൂടി ഈ ശല്യത്തെ അവനെടുത്ത് റോഡിലെറിയും. നിനക്കതറിയാമോ? അനന്തപുരി തറവാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും അതല്ലാത്തത് കൊണ്ടാണ് നീ ഇവിടെ ജീവിച്ചു പോകുന്നത്. പക്ഷേ അതൊരാദായ സൂത്രമാക്കാം എന്ന് നീ കരുതരുത്. ഇതിനോടകം പല തവണ പല വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ നിനക്ക് ഞാൻ താക്കീത് നൽകിക്കഴിഞ്ഞു. വീണ്ടും ഞാൻ നിന്നോട് പറയുകയാണ്, ഇത്തരത്തിലുള്ള ചന്തവർത്തമാനവും കൊണ്ട് ഈ വീട്ടിൽ നിൽക്കരുത്. എട്ടും പൊട്ടും തിരിയാത്തൊരു കൊച്ചുകുട്ടിയാണിത്. അതിൻ്റെ അച്ഛനോ അമ്മയോ ആരോ ആയിക്കോട്ടെ, ഈ തറവാട്ടിൽ ഇങ്ങനെയൊരു കുട്ടി വന്നു എങ്കിൽ അതിനെ വളർത്തുവാനുള്ള സാഹചര്യങ്ങളും ആസ്തിയും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് ചന്തുമോളെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നിനക്ക് മോളോട് താല്പര്യമില്ലെങ്കിൽ നീ നിന്റെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ മതി. ആവശ്യമില്ലാത്ത വാക്കുകളും പ്രവൃത്തിയും അത് ഇവിടെ പറ്റില്ല. ഇത്രയും കേൾക്കുമ്പോഴേക്കും അനാമിക നാവടക്കി മൗനമായിട്ടങ്ങനെ നിൽക്കുകയാണ്. മുത്തശ്ശൻ ഇത്രയും പറഞ്ഞതിന് ശേഷം മുറിയിലേക്ക് കയറിപ്പോയി. അതോടുകൂടി ഓരോരുത്തരും അവരവരുടെ മുറികളിലേക്കും കടന്നുപോയി. ചന്തുമോളും നയനയും ദേവയാനിയും മാത്രം അവിടെ അവശേഷിക്കുകയാണ്. കുട്ടി വീണ്ടും കരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നയന മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, മുത്തശ്ശ, മോള് കരച്ചിൽ നിർത്തുന്നില്ല. ചന്തുമോൾ എന്തിനാണ് കരയുന്നതെന്ന് മുത്തശ്ശന് മനസ്സിലായില്ലേ? അവൾ ഇപ്പോഴും വിങ്ങിപ്പൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തിനാ മോളെ ചന്തുമോൾ കരയുന്നത്? എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി അവൾ വാശി പിടിക്കുകയാണോ? അത് പിന്നെ മുത്തശ്ശ, ഞാനും ആദർശേട്ടനും കൂടി ചന്തുമോളുടെ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത് അവൾ കേട്ടു. അവളുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. ആ സമയം മുതൽ മോള് നിർത്താതെ കരയുകയാണ് അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട്. കൊച്ചു കുഞ്ഞല്ലേ, അവളോട് നമുക്ക് എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കുവാൻ കഴിയുന്നത്? അതുകൊണ്ട് മുത്തശ്ശ, ചന്തുമോളെ അവളുടെ അമ്മയെ കൊണ്ടുപോയി ഒന്ന് കാണിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കാനാണ് ഞാൻ ഇങ്ങോട്ടിപ്പോൾ വന്നത്. അത് പിന്നെ മോളെ, ആ കുട്ടി ഇപ്പോൾ ഒന്നും തിരിച്ചറിയാത്ത ഒരു ജഡം കണക്കെ കിടക്കുകയല്ലേ? അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് ചന്തുമോളെ കൊണ്ടുപോയാൽ മോളുടെ സങ്കടം വീണ്ടും കൂടും. മോള് വിളിക്കുകയോ പറയുകയോ ചെയ്താൽ അത് കേൾക്കാനും പ്രതികരിക്കുവാനും ഒന്നും കഴിയാത്തൊരവസ്ഥയിൽ കുഞ്ഞിൻ്റെ അമ്മയെ കാണുമ്പോൾ അവളുടെ കുഞ്ഞു മനസ്സിന് അത് വല്ലാത്ത ഷോക്കാവില്ലേ? മുത്തശ്ശ, ഒരുപക്ഷെ മുത്തശ്ശൻ പറയുന്നത് ശരിയായിരിക്കും. പക്ഷേ സത്യങ്ങളൊക്കെ അവൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്തു പറഞ്ഞിട്ടാണ് അവളെ അവളുടെ അമ്മയെ കാണിക്കുന്നതിൽ നിന്നും വിലക്കി നിർത്താൻ പറ്റുന്നത്? അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് മോളെ അവളുടെ അമ്മയെ കാണുന്നതിൽ നിന്നും വിലക്കണ്ട എന്നാണ്. ഒരുപക്ഷെ കുഞ്ഞിനെ കാണുമ്പോൾ അമ്മയിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെ ആയിരിക്കില്ലേ മുത്തശ്ശ? അതുകൊണ്ട് മുത്തശ്ശൻ അതിനനുവാദം തരണം. ഞാൻ മോളെ കൊണ്ടുപോയി അവളുടെ അമ്മയെ ഒന്ന് കാണിക്കാം. ഒരു കുഴപ്പവും ഉണ്ടാകാതെ സേഫായിട്ട് തന്നെ മോളെ തിരികെ കൊണ്ടുവരികയും ചെയ്യാം. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, അത് ശരിയാണ്. കുഞ്ഞിനതിൻ്റെ അമ്മയെ കാണുന്നതിന് നമ്മൾ വിലക്ക് ഏർപ്പെടുത്തരുത്. കുഞ്ഞുങ്ങളുടെ മനസ്സ് നമ്മളായിട്ട് ഒരിക്കലും മുറിപ്പെടുത്താനും പാടില്ല.
നമ്മളൊരു പക്ഷേ കുഞ്ഞിൻ്റെ നന്മയ്ക്കായിട്ടായിരിക്കും ചിന്തിക്കുക. എങ്കിലും ഈ സാഹചര്യത്തിൽ അത് കുഞ്ഞിന് കൂടുതൽ സങ്കടമാകും. അവൾ ഈ വീട്ടിൽ സങ്കടപ്പെട്ട് നടന്നാൽ അത് കണ്ടുകൊണ്ട് നമുക്കെങ്ങനെയാണ് നോക്കി നിൽക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് നയനമോള് കുഞ്ഞിനെ കൊണ്ടുപോയി അവളുടെ അമ്മയെ കാണിക്കട്ടെ. അത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അപ്പോൾ മുത്തശ്ശൻ, ആ അങ്ങനെയാണെങ്കിൽ മോളെ കൊണ്ടുപോയി അമ്മയെ കാണിക്കേ. പിന്നെ അവിടുത്തെ സാഹചര്യവും കുഞ്ഞിൻ്റെ അമ്മയുടെ അവസ്ഥയുമെല്ലാം നയനമോൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം കുഞ്ഞിനെ അവിടെ കൈകാര്യം ചെയ്യാൻ. ശരി മുത്തശ്ശ, തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. ഇത് പറഞ്ഞ് നയന മുറിയിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. തുടർന്ന് ദേവയാനിയോട് നയന പറയുന്നുണ്ട്, അമ്മേ, മുത്തശ്ശനോട് ഞാൻ അനുവാദം വാങ്ങിയിട്ടുണ്ട് ചന്തുമോളെ അവളുടെ അമ്മയെ കാണിക്കുവാൻ വേണ്ടി. മുത്തശ്ശൻ ഇപ്പോൾ തന്നെ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അമ്മ കൂടി വരാമോ? നമുക്ക് ഒരുമിച്ച് മോളെ അവളുടെ അമ്മയെ കാണിച്ചിട്ട് മടങ്ങി വരാം. അപ്പോൾ ദേവയാനി, ഞാൻ ഇപ്പോൾ വരുന്നില്ല മോളെ, മോള് തന്നെ ചന്തുമോളെയും കൊണ്ടുപോ, ഞാൻ പിന്നീടൊരവസരത്തിൽ വന്നോളാം. തുടർന്ന് അബി ഉൾപ്പെടെ ആരും അറിയാതെ ചന്തുമോളെയും കൂട്ടി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് നയന പോവുകയാണ്. ആശുപത്രിയിൽ ചെന്നിട്ട് ഡോക്ടറുടെ റൂമിലേക്ക് നയന കയറുമ്പോൾ ഡോക്ടർ പെട്ടെന്ന് ചന്തുമോളെ നോക്കിയിട്ട്, ആഹാ, ഇതാര്, ചന്തുമോളോ? ഈ ഡോക്ടർ ആൻറ്റിയെ മോള് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ട്, ഞാൻ അമ്മയുടെ കൂടെ ഡോക്ടർ ആൻറ്റിയെ കാണാൻ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ആ ചന്തുമോളെ, മോളുടെ അമ്മയ്ക്കിപ്പോൾ സംസാരിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് വലിയൊരു അസുഖമായിട്ട് കിടക്കുകയാണ്. ഈ അവസ്ഥയിൽ മോൾക്ക് അമ്മയെ കാണുമ്പോൾ കൂടുതൽ സങ്കടം വരും. അതുകൊണ്ട് മോളിപ്പോൾ അമ്മയെ കാണണ്ട. ഇല്ല, എൻ്റെ അമ്മ എനിക്ക് കാണണം. എല്ലാവരും എന്നോട് പറഞ്ഞിരിക്കുന്നത് അമ്മ മരിച്ചു പോയെന്നാണ്. പക്ഷേ ഇന്ന് ഞാൻ കേട്ടു അമ്മ മരിച്ചിട്ടില്ല, അമ്മ ഇവിടെ ജീവനോടെ ഉണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ നയനാമ്മയോട് കരഞ്ഞു പറഞ്ഞിട്ടാണ് അമ്മയെ കാണാൻ വിളിച്ചുകൊണ്ട് വന്നത്. എനിക്ക് അമ്മയെ കണ്ടേ പറ്റൂ. അമ്മയെ കാണാൻ എന്നെ അനുവദിക്കണം. ഡോക്ടർ ആൻറ്റി എന്നെ അമ്മയുടെ അടുത്ത് ഇപ്പം തന്നെ കൊണ്ടുപോകണം. എനിക്ക് അമ്മയെ കാണണം. ചന്തുമോളുടെ ഈ സംസാരം കേട്ടിട്ട് ഡോക്ടർ നയനയോട് പറയുന്നുണ്ട്, കുട്ടിക്ക് അമ്മയെ കാണാൻ വലിയ ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് മോളെ നമുക്ക് കൊണ്ടുപോയി കാണിക്കാം. ഒരുപക്ഷെ കുഞ്ഞിൻ്റെ സാമീപ്യം അനഘയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയാണെങ്കിൽ അതൊരു പോസിറ്റീവ് സൈൻ ആയിരിക്കും. ഇത് പറഞ്ഞിട്ട് അനഘ കിടക്കുന്ന മുറിയിലേക്ക് ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് നയനയും ഡോക്ടറും കൂടി ചെല്ലുകയാണ്. അനഘയെ കണ്ട മാത്രയിൽ ചന്തുമോൾ ഓടിച്ചെന്ന് അമ്മേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും അനഘയുടെ കവിളിൽ മാറി മാറി ഉമ്മ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് കുട്ടി പറയുകയാണ്, അമ്മേ, ഞാൻ ചന്തുമോളാണ് അമ്മേ, അമ്മയുടെ ചന്തുമോളാണ്. അമ്മയൊന്ന് നോക്കിക്കേ, ഞാൻ അമ്മയെ കാണാൻ വന്നതാണ്. അമ്മ മരിച്ചുപോയി എന്ന് എല്ലാവരും പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. അമ്മ മരിച്ചില്ല എന്ന് ഇന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ മുതൽ ചന്തുമോൾ കരച്ചിലിൽ തന്നെയായിരുന്നു അമ്മയെ കാണാൻ വേണ്ടി. ദേ നയനാമ്മ അമ്മയെ കാണാൻ എന്നെ കൂട്ടിക്കൊണ്ടു വന്നതാണ്. അമ്മയൊന്ന് എഴുന്നേൽക്കമ്മേ, അമ്മ ചന്തുമോളെ ഒന്ന് നോക്കിക്കേ. ചന്തുമോളുടെ കൂടെ വന്നിരിക്കുന്ന ഈ നയനാമ്മയെ അമ്മയൊന്ന് നോക്കിക്കേ. അമ്മയൊന്ന് സംസാരിക്കമ്മേ. അമ്മ ഇനി ഇവിടെ കിടക്കണ്ട, അമ്മ ചന്തുമോളുടെ കൂടെ വാ. ചന്തുമോൾ അമ്മയെ നോക്കിക്കൊള്ളാം. അമ്മയൊന്ന് എഴുന്നേൽക്കമ്മേ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോൾ വലിയ ബഹളം കൂട്ടുകയും ഉറക്ക കരയുകയും ചെയ്യുന്നുണ്ട്. വികാരനിർഭരമായ ഈ രംഗങ്ങൾ കണ്ടുകൊണ്ട് നയനയുടെയും നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. നയനയും നിറകണ്ണുകളോടുകൂടി ചന്തുമോളെയും അനഘയും നോക്കി നിൽക്കുകയാണ്.
ഈ രംഗങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഡോക്ടർ. അപ്പോൾ ഡോക്ടർ കാണുന്നത് അനഘയുടെ കണ്ണിൽ നിന്നും ഓരോ തുള്ളി കണ്ണുനീർ ഇരുവശങ്ങളിലേക്കും ഒലിച്ചിറങ്ങുന്ന കാഴ്ചയാണ്. പെട്ടെന്ന് ഡോക്ടർ അനഘയുടെ അരികിലേക്ക് ചെന്നിട്ട് അനഘയുടെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, അനഘെ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. അനഘയുടെ മോളാണ്, ചന്തുമോളാണ്. മോളോടൊന്ന് സംസാരിക്ക് അനഘേ. അനഘയുടെ ശബ്ദമൊന്ന് കേൾക്കുവാൻ വേണ്ടി, മോളെ എന്നുള്ള വിളി കേൾക്കാൻ വേണ്ടിയല്ലേ മോളിങ്ങനെ നിർബന്ധം പിടിക്കുന്നത്. പക്ഷേ അനഘ ഒരു പ്രതികരണവുമില്ലാതെ മുകളിലേക്ക് തന്നെ മൗനമായി നോക്കിക്കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ നയനയോട് പറയുന്നുണ്ട്, നയനെ, അനഘയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, കേൾക്കുവാനും കഴിയുന്നുണ്ട്. സംസാരിക്കുവാനും ശരീരം ചലിപ്പിക്കുവാനും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ അവസ്ഥയിലെത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ണുനീര് കൊണ്ടാണെങ്കിൽ പോലും അനഘ പ്രതികരിക്കുന്നതായി ഞാൻ കാണുന്നത്. ഈ കണ്ണുനീര് നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. അതുകൊണ്ട് ചന്തുമോളുടെ സാമീപ്യം അനഘയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചന്തുമോളെ നയന ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് കൊണ്ടുവരണം. ശരി ഡോക്ടർ, തീർച്ചയായിട്ടും ഞാൻ മോളുമായി കൂടെ കൂടെ ഇങ്ങോട്ടേക്ക് വരാം. എന്തായാലും കുഞ്ഞിനെ അധികം ഇനി കരയിക്കണ്ട. അല്പം കഴിഞ്ഞിട്ട് നയന കുഞ്ഞുമായി മടങ്ങിപ്പോണം, അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ സങ്കടമാവും. അമ്മയൊന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ കുഞ്ഞ് വല്ലാതെ വീണ്ടും കരയും. ഇത് പറഞ്ഞിട്ട് ഞാൻ OP-യിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ മടങ്ങിപ്പോകുന്നു. ഈ സമയത്ത് ഡോക്ടർക്കൊപ്പം മുറിക്ക് പുറത്തേക്കിറങ്ങുന്ന അനഘ കാണുന്ന കാഴ്ച അബി ഏർപ്പാടാക്കിയിരിക്കുന്ന രണ്ടുപേർ ആ റൂമിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നതാണ്. അവർ നയനയെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. ഇരുവരുടെയും നിൽപ്പ് കണ്ടപ്പോൾ തന്നെ നയനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ വരുന്നുണ്ട്. നയനയുള്ളിൽ പറയുകയാണ്, ഇവന്മാരെന്തിനാണ് ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്? അവർ വല്ലാതെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടല്ലോ, എന്തോ കള്ളത്തരം ഇതിൻ്റെ പിൻപിലുണ്ട്. തുടർന്ന് ഡോക്ടറുടെ കൂടെ അല്പം മുൻപോട്ട് നടക്കുമ്പോഴും നയനയുടെ ശ്രദ്ധ ഈ രണ്ടാൾക്കാരിൽ തന്നെയാണ്. ഉടൻ തന്നെ അതിലൊരാൾ പുറത്തേക്ക് പോയിട്ട് അബിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചന്തുമോളും നയനയും അനഘയുടെ അരികിലെത്തി എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ അബി പെട്ടെന്നൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് കാണുന്ന കാഴ്ച വീണ്ടും നയന അനഘയുടെയും ചന്തുമോളുടെയും അരികിലേക്ക് മടങ്ങിയെത്തുന്നതാണ്. എന്നിട്ട് നയന മെല്ലെ അനഘയുടെ തലയിൽ കൈവച്ചുകൊണ്ട് വിളിക്കുകയാണ്, അനഘേ, നിന്നെ എനിക്കറിയില്ല. നീ ആരാണെന്നോ എവിടെ നിന്നാണെന്നോ ഒന്നും എനിക്കറിയില്ല. നമ്മൾ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച ഒരുക്കിയത് തന്നെ ചന്തുമോളാണ്. പക്ഷേ ചന്തുമോളെ ഓർത്ത് നീ വിഷമിക്കരുത്. അവൾ അനന്തപുരി തറവാട്ടിൽ സുരക്ഷിതയാണ്. അവിടെയുള്ള എല്ലാവർക്കും ചന്തുമോളെ ജീവനാണ്. ചന്തുമോൾക്ക് അനന്തപുരിയിലെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഇളയച്ഛനും എല്ലാമുണ്ട്. അവൾക്ക് എന്താണ് ആവശ്യമുള്ളത് എന്ന് ഞങ്ങൾ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ച് അവളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് അനഘ ചന്തുമോളെ ഓർത്ത് വിഷമിക്കരുത്. ചന്തുമോൾ എൻ്റെ മോളാണിപ്പോൾ. ഒരു വേർതിരിവും അവളോട് ഞങ്ങൾ ആരും അവിടെ കാണിക്കുന്നില്ല, അല്ലേ ചന്തുമോളെ? ഇത് നയന ചോദിക്കുമ്പോൾ ചന്തുമോൾ പറയുന്നുണ്ട്, അതേ അമ്മേ, എനിക്ക് സന്തോഷമാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ എന്നോട് ഒത്തിരി ഇഷ്ടമാണ്. ഇത് കേൾക്കുമ്പോഴേക്ക് വീണ്ടും അനഘയുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുകയാണ്. കണ്ണുനീർ ധാരധാരയായി ഇരുവശങ്ങളിലേക്കും ഒഴുകിയിറങ്ങുന്നു. അപ്പോൾ നയന പറയുകയാണ്, അനഘ കരയരുത്. ജീവിതത്തിലേക്ക് അനഘയ്ക്ക് തീർച്ചയായിട്ടും മടങ്ങി വരാൻ കഴിയും. അതിനുവേണ്ടി ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ അനഘയ്ക്ക് വേണ്ടി ചെയ്യാം.
ചന്തുമോളെ പോലെയുള്ളൊരു കുഞ്ഞിനെ അനഘയ്ക്ക് ദൈവം നൽകിയ നിധിയാണ്. പക്ഷേ ആ കുഞ്ഞിനെ ഈ സമയത്ത് ചേർത്ത് നിർത്തുവാൻ കഴിയാത്ത അവസ്ഥയിൽ വിധി അനഘയെ മറ്റൊരു തരത്തിൽ വേട്ടയാടി. എന്നാൽ അവിടെയും അനഘയുടെ മോൾക്ക് വേണ്ടി ദൈവം അനന്തപുരി പോലെയുള്ള ഒരു വലിയ കുടുംബത്തെ ഒരുക്കിയില്ലേ? മാത്രവുമല്ല, ഇപ്പോൾ ഞങ്ങളെല്ലാവരും അനഘയുടെ കൂടെയുണ്ട്. അതുകൊണ്ട് അനഘ ഒന്നും ഓർത്ത് വിഷമിക്കരുത്. അനഘയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും. എന്തായാലും ചന്തുമോളുമായി ഞാൻ കൂടെ കൂടെ ഇവിടേക്ക് വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. മോളെ ഓർത്ത് അനഘ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അവളുടെ കൂടെ ഞങ്ങളുണ്ട്. ഞാൻ മോളുമായി ഇപ്പോൾ മടങ്ങിപ്പോവുകയാണ്. ഇത് പറഞ്ഞിട്ട് അനഘയ്ക്ക് ചന്തുമോളെ കൊണ്ട് ഉമ്മ കൊടുപ്പിക്കുന്നുണ്ട്. ഉമ്മ കൊടുത്ത് ടാറ്റയും പറഞ്ഞ് ചന്തുമോൾ നയനയ്ക്കൊപ്പം വീണ്ടും അനന്തപുരിയിലേക്ക് മടങ്ങി വരികയാണ്. അനഘയുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ മുൻപ് കണ്ട രണ്ടുപേർ അവിടെ നിൽക്കുന്ന കാഴ്ച നയന വീണ്ടും കാണുന്നുണ്ട്. തിരികെ പോകുമ്പോൾ അവരെക്കുറിച്ച് തന്നെയാണ് നയന ചിന്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും നയന ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറെ, അവിടെ വാതുക്കൽ രണ്ടാൾക്കാർ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവരുടെ ഉള്ളിൽ എന്തോ ദുരുദ്ദേശമുള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അവരെന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പ്രത്യേക കണ്ണ് എപ്പോഴും അനഘയുടെ മേലുണ്ടാവണം. പിന്നെ അനഘയിൽ വരുന്ന ഒരു മാറ്റങ്ങളും പുറത്താരോടും ഡോക്ടർ പറയരുത്. എല്ലാം രഹസ്യമായിരിക്കണം. അനഘയെ ഇല്ലാതെയാക്കുവാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇത് പറഞ്ഞിട്ട് നയന അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഈ സമയത്ത് നയനയുടെ ഓരോ നീക്കങ്ങളും സൂക്ഷ്മമായിട്ട് അഭി നിരീക്ഷിക്കാൻ തുടങ്ങി. നയന നേരെ പോകുന്നു ദേവയാനിയുടെ മുറിയിലേക്കാണ്. അവിടെ ചെന്നിട്ട് അനഘയെക്കുറിച്ചും ചന്തുമോളെ കണ്ടപ്പോൾ അനഘയിലുണ്ടായ പ്രതികരണങ്ങളെക്കുറിച്ചുമൊക്കെ നയന ദേവയാനിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുകയാണ്, മോളെ, ഇത് കൊള്ളാലോ, അതൊരു നല്ല സൂചനയാണ്. അങ്ങനെയാണെങ്കിൽ എന്തു വില കൊടുത്തിട്ടാണെങ്കിലും ചന്തുമോളുടെ അമ്മയെ നമുക്ക് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം. അവൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ നമുക്ക് നൽകണം. അമ്മേ, ഞാൻ ഡോക്ടറുമായി അനഘയെക്കുറിച്ച് സംസാരിച്ചു. ഡോക്ടർ പറയുന്നത് ഇത് വളരെ അത്ഭുതകരമായൊരു മാറ്റമാണെന്നാണ്. സാധാരണ കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒരാൾക്ക് ഒന്നും അറിയുവാനോ മനസ്സിലാക്കുവാനോ പ്രതികരിക്കുവാനോ കഴിയില്ല. എന്നാൽ അനഘയിൽ അങ്ങനെ ആയിരുന്നില്ല. അവളെല്ലാം കേൾക്കുന്നുണ്ട്, കാണുവാനും കഴിയുന്നുണ്ട്, പ്രതികരിക്കുകയും ചെയ്തു. ആ പ്രതികരണമായിരുന്നു അവളുടെ കണ്ണുനീരായി ഒഴുകി പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് ചന്തുമോളെ കൂട്ടി കൂടെ കൂടെ അനഘയുടെ അടുക്കേക്ക് ചെല്ലണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചന്തുമോളുടെ സാമീപ്യത്തിൽ അനഘ റിക്കവറായി പുറത്തു വരുമെന്ന്. അതെയോ? അങ്ങനെയാണെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് ചന്തുമോളെയും കൊണ്ട് അനഘയുടെ അടുത്തേക്ക് പോകണം മോളെ. ഈ സമയത്ത് ഇവരുടെ ഈ സംസാരമെല്ലാം പുറത്തു നിന്നുകൊണ്ട് അബി ഒരു ഞെട്ടലോടെ കേൾക്കുകയാണ്. അബിക്ക് ആകെക്കൂടി പരിഭ്രമമാകുന്നു. അബിയുടെ മനസ്സ് പറയുകയാണ്, ഈശ്വര, അവൾ തൊലഞ്ഞു പോയെന്ന് കരുതിയതാണ്, പക്ഷേ മുടിഞ്ഞ ആയുസ്സാണ്. അവൾ വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ഇനി ഒരിക്കലും അവൾ ചലിക്കില്ല എന്ന് കരുതിയിരിക്കുമ്പോൾ ദേ അവളിപ്പോൾ പ്രതികരിക്കാനും തുടങ്ങിയിരിക്കുന്നുവെന്ന്. ഇതിങ്ങനെ പോയാൽ എല്ലാം തകരും, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. തുടർന്ന് വല്ലാത്തൊരു വെപ്രാളത്തോടുകൂടി അബി അവിടെ നിന്ന് വേഗം തൻ്റെ മുറിയിലേക്ക് നടന്നു പോവുകയാണ്.
ഈ സമയത്ത് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് നവ്യയും കുഞ്ഞും അനന്തപുരിയിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. അഭിയുടെ മനസ്സ് അനഘയിൽ മാത്രം ചുറ്റിത്തിരികുകയാണ്. സ്ഥലകാലബോധമില്ലാതെ വെപ്രാളത്തോടെ മുറിക്കകത്തേക്ക് കയറുന്ന അഭി പെട്ടെന്ന് നവ്യയുമായിട്ടൊന്ന് കൂട്ടിയിടിക്കുന്നുണ്ട്. അപ്പോഴാണ് ശരിക്കും അഭിക്ക് പരിസരബോധം തന്നെ ഉണ്ടാകുന്നത്. ഉടനെ നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പറ്റി അഭി? വല്ലാത്തൊരു വെപ്രാളം പോലെ. നിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. നീ പേടിച്ചിട്ടുണ്ടോ? ഏയ്, എന്തു പ്രശ്നം, എന്തു പേടി? എനിക്കൊരു പ്രശ്നവുമില്ല. അല്ല, നിന്നെ ഇതിനു മുമ്പ് ഒരിക്കലും ഇത്രയും ഭയപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. നിനക്കെന്താ പറ്റിയേ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മറച്ചു വെക്കാതെ അത് എന്നോട് തുറന്നു പറ അഭി. ഹ, ഒന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്. ദയവ് ചെയ്ത് നീയായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. എനിക്കല്പം സ്വസ്ഥത. അത് ശരി, അപ്പോൾ നിനക്ക് സ്വസ്ഥതയില്ലേ? നിന്റെ സ്വസ്ഥത പോകാൻ ഈ വീട്ടിലൊന്നും സംഭവിച്ചില്ലല്ലോ. ഞാനും നമ്മുടെ കുഞ്ഞും നിന്റെ സ്വസ്ഥത കളഞ്ഞിട്ടുമില്ല. പിന്നെ നിന്റെ സ്വസ്ഥത എവിടെ പോയി? വീണ്ടും തുടങ്ങിയോ നിന്റെ ഉടായിപ്പുകളൊക്കെ? എടാ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭാര്യ എന്ന നിലയിൽ എന്നോട് നിനക്ക് തുറന്നു പറയാം. നിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം എന്തോ നീ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. അഭി, നീ ഏതെങ്കിലും കുഴിയിൽ പോയി ചാടിയിട്ടുണ്ടോ ഞാനില്ലാത്ത സമയത്ത്? അല്ല, നിന്നെ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പാടാണ്. എൻ്റെ നവ്യ, നീ എന്തിനാണ് ഈ എഴുതാപ്പുറമൊക്കെ വായിക്കുന്നത്? എനിക്കങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് നിന്നോടിപ്പോൾ സംസാരിച്ചിരിക്കാൻ പറ്റില്ല. അത്യാവശ്യമായിട്ട് പുറത്തേക്കൊന്ന് പോകണം. പുറത്തു പോകാനോ? ഈ രാത്രിയിലോ? ഇപ്പോഴെന്തിനാണ് നീ പുറത്തു പോകുന്നത്? എന്തത്യാവശ്യമാണ് പുറത്തു പോയിട്ടുള്ളത്? അത് പിന്നെ ഒരു ബ്രാഞ്ചിലും തന്നെ വിളിച്ചിരുന്നു. എന്തോ എമർജൻസിയാണ്, വേഗം അവിടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഏത് ബ്രാഞ്ചിലാണ് ഇപ്പോൾ എമർജൻസി? സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദർശേട്ടനെയല്ലേ വിളിച്ചു പറയുന്നത്? എല്ലാ ബ്രാഞ്ചുകളും നോക്കിക്കൊണ്ടിരിക്കുന്ന ആദർശേട്ടനാണ്. നീ അവിടുത്തെ ഒരു ജോലിക്കാരൻ മാത്രമല്ലേ? പിന്നെ നിന്നെ ഏത് ബ്രാഞ്ചിൽ നിന്ന് വിളിക്കാനാണ്? അത് ഒരു ബ്രാഞ്ചിന്റെ മാനേജരാക്കി എന്നെ നിർത്താൻ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനായിരിക്കും, അവിടെ ചെന്നാലേ അറിയാൻ പറ്റൂ. എടാ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ ആദർശേട്ടനും മുത്തശ്ശനും ഈ വീട്ടിലുണ്ട്. പിന്നെ നീ അവിടെ പോയിട്ട് ആരോട് സംസാരിക്കാനാ? നവ്യെ, എനിക്ക് പോയേ പറ്റൂ. ഞാൻ പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇത്രയും പറഞ്ഞിട്ട് അഭി വേഗം ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അഭി പോയപ്പോൾ നവ്യ മനസ്സിൽ പറയുന്നുണ്ട്, ഇവൻ വീണ്ടും കള്ളത്തരങ്ങൾ ചെയ്യാൻ തുടങ്ങി. അവൻ കാര്യമായിട്ട് ഏതോ കുടുക്കിൽ പോയി ചാടിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഉടനെ തന്നെ നവ്യ മുറിയിൽ നിന്നും ഇറങ്ങി പുറത്തു വന്നിട്ട് നയനയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നവ്യ നയനയോട് ചോദിക്കുകയാണ്, നയനെ, ആദർശേട്ടൻ ഇവിടെ ഇല്ലേ? അഭി ഇപ്പോൾ പുറത്തേക്ക് പോയല്ലോ, ഏതോ ബ്രാഞ്ചിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട്. നീ അറിഞ്ഞോ? ആദർശേട്ടൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ ചേച്ചി, ആദർശേട്ടൻ ഒന്നും പറഞ്ഞില്ല. ആ, എന്തായാലും അഭി ഇവിടുന്ന് വെപ്രാളപ്പെട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ചോദിച്ചിട്ട് അവനൊന്നും പറഞ്ഞുമില്ല. അപ്പോൾ നയന മനസ്സിൽ പറയുകയാണ്, അവൻ എന്തോ മെസ്സേജ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രിയിൽ അവൻ പരവേശപ്പെട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. പെട്ടെന്ന് തന്നെ നവ്യയോട് നയന പറയുകയാണ്, ചിലപ്പോൾ ഏതെങ്കിലും ബ്രാഞ്ചിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് ആരെങ്കിലും അഭിയെ വിളിച്ചിട്ടുണ്ടാവും, അതിനായിരിക്കും അഭി പോയത്. ചേച്ചി എന്തായാലും സമാധാനത്തോടെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ട് അവനെ വിളിപ്പിക്കാം. നവ്യ മടങ്ങിപ്പോയപ്പോൾ തന്നെ നയന ഉടനെ ഫോൺ എടുത്തിട്ട് ഡോക്ടർക്ക് കോൾ ചെയ്യുകയാണ്. ഡോക്ടർ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നയന പറയുന്നുണ്ട്, ഡോക്ടറെ, ഞാനൊരു കാര്യം പറയാനാണ് ഈ രാത്രിയിൽ വിളിച്ചത്. അനഘയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഇനി മുതൽ അനഘയെ കാണുവാൻ ബന്ധുക്കളാണെന്ന് പറഞ്ഞാൽ പോലും ഒരാളെ പോലും അനുവദിക്കരുത്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഡോക്ടറുടെ ഒരു വലിയ ശ്രദ്ധ അവിടെ ഉണ്ടാകണം. അനഘ ഒട്ടും സേഫല്ല. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നയന പറയാതെ തന്നെ അതേക്കുറിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം അനഘയെ ശ്രദ്ധിക്കുന്നുമുണ്ട്. ആ കുട്ടിയുടെ അസുഖ വിവരങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം അവൾ മരണപ്പെടുക, തുടർന്ന് അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വരിക, വീണ്ടും അവൾ കോമാ സ്റ്റേജിലേക്ക് പോവുക, അവളെ ബാധിച്ചിരിക്കുന്ന രോഗത്തോടുള്ള ബന്ധത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അനഘ ഈ അവസ്ഥയിൽ എത്തിയതിൻ്റെ പിൻപിൽ ആരൊക്കെയോ ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെയും സംശയം. അതുകൊണ്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ അനഘയ്ക്ക് എല്ലാ പ്രൊട്ടക്ഷനും ഞാൻ ഉറപ്പാക്കിക്കൊള്ളാം. ഈ സമയത്ത് അബി അനഘയുടെ അരികിലേക്ക് വണ്ടി ഓടിച്ച് വേഗത്തിൽ പാഞ്ഞു പോവുകയാണ്. അപ്പോൾ തന്നെ അയാൾ ഫോണിൽ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഗുണ്ടകളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും തുടർന്നുള്ള അബിയുടെ നീക്കം? അനഘയെ അപായപ്പെടുത്തുമോ താൻ? അതോ അതിനുവേണ്ടിയുള്ള നീക്കത്തിനിടയിൽ അബി പിടിക്കപ്പെടുമോ? എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. തുടർന്നുള്ള സുപ്രധാനമായ വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.